വടാട്ടുപാറ പൊയ്ക ഗവൺമെന്റ് ഹൈസ്കൂൾ സുവർണ ജൂബിലി സമാപന ആഘോഷം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. അറിവിന്റെയും വികസനത്തിന്റെയും മാനവ സൗഹൃദത്തിന്റെയും ബാലപാഠങ്ങൾ പകർന്ന പൊയ്ക ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി സമാപന ആഘോഷത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച നടക്കുന്ന സമാപന ആഘോഷ വിളംബര ജാഥ K M Vinod, K E James, M K Ramachandran, Shaj Kandathil, Sajimon V D, Ajith Murali, T T Rajan എന്നിവർ നയിക്കും. പ്രതിഭാ പുരസ്കാര ജേതാവ് പൂജ പ്രദീപ് ജാഥ ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച സുവർണപ്പൊയ്ക ഗ്രാമോത്സവവും ഇരുപത്തിയേഴ് ഞായർ സുവർണപ്പൊയ്ക സാംസ്കാരിക സമ്മേളനവും നടക്കും. അന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ചാലക്കുടി ഉണർത്ത് ഫോക്ക് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും നടത്തപ്പെടും.
സുവർണ പൊയ്ക പൊയ്ക വടാട്ടുപാറ ഗവൺമെൻറ് ഹൈസ്കൂളിലെ സുവർണ ജൂബിലിയുടെ സമാപനം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ വിവിധമായ പ- പദ്ധതികളോടെ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഒരു വർഷം നീണ്ടുനിന്ന ഈ സുവർണ ജൂബിലി വലിയ സഹകരണത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ നടക്കുന്ന സുവർണ ജൂബിലിയിൽ വടാട്ടുപാറ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള നിരവധി ഉന്നത രംഗത്ത് നിൽക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളും പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും അടക്കം മുഴുവൻ ആളുകളും ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഇരുപത്തേഴാം തീയതി നടക്കുന്ന വിപുലമായ സാംസ്കാരിക സമ്മേളനത്തിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളും നേതൃത്വമെല്ലാം സംഗമിക്കുമ്പോൾ വടാട്ടുപാറയുടെ ഗ്രാമോത്സവമായി സുവർണ ജൂബിലി മാറ്റപ്പെടുകയാണ്.
News desk, K C V news.